വിശദമായ വാർത്തകളിലേക്ക്. VictersChannel വഴി ക്ലാസ് എടുത്ത ചില അധ്യാപികമാരുടെ ചിത്രങ്ങളും വീഡിയോകളും ഉപയോഗിച്ച് സാമൂഹ്യ വിരുദ്ധർ സോഷ്യൽ മീഡിയയിൽ അശ്ലീല പരാമർശങ്ങൾ നടത്തിയ സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിക്കും.
മിട്ടുപ്പൂച്ചേ, എങ്ങനെയാ വിളിക്കുക? മിട്ടുപ്പൂച്ചേ. ഇനി നിങ്ങൾ മാത്രം ഒന്ന് വിളിച്ചു നോക്കിയേ.
ഓൺലൈനായി ക്ലാസ് എടുക്കുന്ന അധ്യാപകരുടെ ചിത്രങ്ങളും വീഡിയോകളും സാമൂഹിക വിരുദ്ധർ ദുരുപയോഗം ചെയ്ത് സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിച്ചവർക്കെതിരെയാണ് പോലീസ് കേസെടുക്കുന്നത്.
ആ, നല്ല മക്കളാണല്ലോ. എനിക്കേ.
ഈ മഹാമാരിയുടെ ഘട്ടത്തിലും വരും തലമുറയുടെ വിദ്യാഭ്യാസത്തിനായി ആവിഷ്കരിച്ചിരിക്കുന്ന ബദൽ സംവിധാനങ്ങളെയും അധ്യാപക സമൂഹത്തെയും അവഹേളിക്കുന്ന നടപടി ശരിയല്ലെന്നും കുട്ടികളും ഇതൊക്കെ കണ്ടു വളരുന്നുവെന്ന ബോധ്യം എല്ലാവർക്കും ഉണ്ടാകണമെന്നും കേരള പോലീസ് വ്യക്തമാക്കി. കുട്ടികൾക്കായി ക്ലാസ് എടുക്കുന്ന അധ്യാപകരുടെ വീഡിയോകൾ സൈബറിടത്തിൽ ചിലർ അവതരിപ്പിക്കുന്നത് കണ്ടെന്നും ഇത് അത്യന്തം വേദനാജനകമാണെന്നും കേറ്റ് വിക്ടേഴ്സ് CEO Anwar Sadith നേരത്തെ പ്രതികരിച്ചിരുന്നു. ഇതിനെതിരെ ശക്തമായ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അധ്യാപികമാരെ അവഹേളിക്കാൻ ശ്രമിച്ചവർ തീ കൊണ്ടാണ് കളിച്ചതെന്ന് മന്ത്രി തോമസ് ഐസക് പ്രതികരിച്ചു. കേരളത്തിന്റെ അഭിമാനമാണ് ഈ അധ്യാപകർ. സഭ്യേന്ദ്രമായ ഭാഷയിൽ ഇവരെ അവഹേളിക്കുന്നവർക്കെതിരെ ശക്തമായ നടപടി തന്നെ സർക്കാർ സ്വീകരിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. Shekinah news bureau, Thiruvananthapuram.